politicskerala മുമ്പേ പറഞ്ഞിരുന്നു, മോനെ അജിത് പവാറെ കട്ടിങ്ങും ഷേവിങ്ങും പഠിക്കാം, പക്ഷെ അത് അമ്മാവന്റെ കരണത്താകരുത്. അജിത് പവാർ കട്ടിങ്ങും ഷേവിങ്ങും പഠിച്ചത് അമ്മാവന്റെ കളരിയിൽ നിന്നാണ്. പക്ഷെ ഒടുവിൽ അമ്മാവന്റെ കരണത്ത് കൊണ്ടുപോയി ഷേവ് ചെയ്യാൻ നോക്കി അജിത് പവാർ. ഇപ്പോ അജിത് പവാർ അമ്മാവന്റെ കാല് പിടിക്കുന്നു. അജിത് പവാറിന് മനസ്സിലായി NDAയിൽ പോയതിന്റെ തിക്ത ഫലങ്ങൾ. ഇത്തവണ മഹാരാഷ്ട്രയിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അജിത് പവാറിന് കിട്ടിയത് ഒരു സീറ്റ് മാത്രമാണ്. സുനിൽ കർക്കറെ വിജയിച്ചു. സ്വന്തം ഭാര്യ അടക്കം തോറ്റു. ബാരാമതിയിൽ സ്വന്തം ഭാര്യയെ തോൽപ്പിച്ച് ശരത് പവാറിന്റെ ഔദ്യോഗിക പക്ഷം NCP നേതാവ് സുപ്രിയ സുലെ തന്റെ NCPയുടെ ശക്തി തെളിയിച്ചു. വളരെ കുറച്ച് സീറ്റ് മാത്രമാണ് NDA Ajit Pawar വിഭാഗത്തിന് കൊടുത്തത്. അധികാരം മോഹിച്ച് NDAയിലേക്ക് ചാടിയ അജിത് പവാർ വിഭാഗത്തിന് ഇത് വലിയ തിരിച്ചടിയായി മാറി. ഇന്ന് അജിത് പവാറിന്റെ വസതിയിൽ NCP core committee യോഗം ചേർന്നു. അജിത് പവാറിന്റെ വിശ്വസ്തരായ നേതാക്കളാണ് കോർ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തത്. കോർ കമ്മിറ്റി യോഗത്തിന് ശേഷം അവരൊരു തീരുമാനമെടുത്തു, ഇനി NDAയിൽ നിന്നിട്ട് കാര്യമില്ല. NDAയിൽ നിന്ന് കഴിഞ്ഞാൽ അജിത് പവാർ ഒന്നുമല്ലാതായി മാറും. അതുകൊണ്ട് തന്നെ വീണ്ടും അമ്മാവന്റെ കുടക്കീഴിലേക്ക്. അതാണിപ്പോ തീരുമാനിച്ചിരിക്കുന്നത്. ഇനി തീരുമാനിക്കേണ്ടത് സുപ്രിയ സുലെയും ശരത് പവാറും ഒക്കെയാണ്. അജിത് പവാറിന് NDAയിൽ നിന്ന് ഇനി വിലപേശനാവില്ല. അധികാരം മോഹിച്ച് അപ്പുറത്ത് ചാടിയ, NDAയിലേക്ക് ചാടിയ അജിത് പവാറിന് നല്ല തിരിച്ചടിയാണ് വിധി കൊടുത്തത്. ഈ വിധി ചില തിരിച്ചടികൾ കൊടുത്തതായി. ആ തിരിച്ചടികളെ താങ്ങുകയാണ് ഒരു നേതാവിനെ സംബന്ധിച്ചിടത്തോളം വലിയ വിജയം. അജിത് പവാറിന് വിധി കൊടുത്തത് വലിയൊരു തിരിച്ചടിയാണ്. സ്വന്തം അമ്മാവനെ ചതിച്ചുകൊണ്ടാണ് അയാള് അപ്പുറത്തേക്ക് പോയത്, അധികാരം മോഹിച്ച്. അധികാരമോഹികളായ ഏതൊരു രാഷ്ട്രീയക്കാർക്കും പറ്റുന്ന വലിയ പടുകുഴി, വലിയ അബദ്ധം, വലിയ തിരിച്ചടി അത് അജിത് പവാറിന് ലഭിച്ചിരിക്കുന്നു. അയാൾക്ക് മഹാരാഷ്ട്രയിലുള്ള ഒരു സീറ്റ് മാത്രമാണ്. അതാ സുനിൽ കർക്കറെ അയാളുടെ വ്യക്തിപ്രഭാവം കൊണ്ട് നേടിയ സീറ്റ്. അയാളുടെ ഭാര്യയും തോറ്റു. തന്റെ ഭാര്യയെ തോൽപ്പിച്ചത് BJP ആണെന്ന് അജിത് പവാർ സംശയിക്കുന്നു. തന്റെ ഭാര്യയെ തോറ്റതോടുകൂടി അജിത് പവാർ അസ്വസ്ഥനാണ്. ശരത് പവാറിന്റെ അമ്മാവൻ ശരത് പവാറിന്റെ കാലിൽ വീഴും അജിത് പവാർ എന്ന് ഏകദേശം ഉറപ്പാണ്. അത്രയേ ഉള്ളൂ. ഇനി ശരത് പവാറിന് മാത്രമേ അജിത് പവാറിനെ രക്ഷിക്കാനാവൂ.
എന്തൊരു ഗതികേടാണെന്ന് നോക്കണേ ഇയാൾക്ക് വന്നു ചേർന്നത്. മുമ്പും ഇയാൾ ശരത് പവാറിനെ ഉപേക്ഷിച്ചു പോയി. അപ്പോഴും ശരത് പവാർ അർദ്ധകർമ്മമായ ചിരി ചിരിച്ചു. പോയതിന് പിന്നാലെ തിരിച്ചു വന്നു. ഇപ്പോഴും NCPയെ പുലർത്തിക്കൊണ്ടുപോയി. ഇപ്പോ അജിത് പവാറിന്റെ കൂടെയുള്ള നേതാക്കളൊക്കെ ശരത് പവാർ പക്ഷത്തേക്ക് കൂറുമാറാൻ, കൂടണയാൻ ഒരുങ്ങുകയാണ്. അജിത് പവാറിന്റെ കൂടെ പോയത് അബദ്ധമായെന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ചതിയന്റെ കൂടെ പോയതാണ് തങ്ങളെന്നുള്ള സത്യം അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇത്തവണ ലോക്സഭാ ഇലക്ഷനിൽ അവർക്ക് വിരളമായി മാത്രമേ BJP സീറ്റുകൾ കൊടുത്തുള്ളൂ, NDA സീറ്റുകൾ കൊടുത്തുള്ളൂ. ശിവസേന ഷിൻഡെ വിഭാഗത്തിന് അജിത് പവാറിനെ കണ്ണു കീറിയാ കണ്ടുകൂടാ. തങ്ങളെ പുറത്താക്കാൻ വരുന്ന ഒരു, എന്താ പറയുക, ഒരു ഇരുതല മൂലിയായിട്ടാണ് അവർ അജിത് പവാറിനെ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ അജിത് പവാറിന് വലിയ പ്രാധാന്യമൊന്നും കൊടുത്തില്ല. BJP ഒരു കുതിര കച്ചവടം നടത്തി നോക്കി, ഇയാള് അങ്ങ് ചാടി. ചാടിയപ്പോഴാണ് ഇപ്പൊ പടുകുഴിയിൽ വീണു എന്നുള്ള സത്യം തിരിച്ചറിയുന്നത്. ഒരു സീറ്റ്, ആ സീറ്റ് വെച്ച് ഇയാൾക്ക് എന്ത് വിലപേശാൻ പറ്റും? ഈ സുനിൽ കർക്കറയുടെ സീറ്റ് വെച്ച് ഇയാൾക്കൊന്നും വിലപേശാൻ പറ്റില്ല. ആ സത്യം അയാൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അപ്പൊ അതൊക്കെ എന്താ പറയാ, പായും തലേണയൊക്കെ മടക്കി തിരിച്ച് അമ്മാവന്റെ അടുത്തേക്ക് പോകാൻ പോവുകയാണ്. എന്തായാലും ഇന്ന് ചേർന്ന അവരുടെ കോർ കമ്മിറ്റി യോഗത്തിൽ ഒരു തീരുമാനമായി, ചതിക്കാം, പക്ഷേ ചതിക്കുമ്പോൾ ഒരാശയം മനസ്സിലുണ്ടാകണം. ഞാനും എല്ലാവരും, മനുഷ്യരെല്ലാവരും ചതിക്കും. മനുഷ്യരെല്ലാവർക്കും ചതി എന്നുള്ളത് ഒരു സ്വാഭാവികമായ വികാരമാണ്. ആ ചതി അധികാരത്തിന് വേണ്ടിയാകാം, മറ്റ് അസന്മാർഗിക സാധ്യതകൾക്ക് വേണ്ടിയാകാം. ഇവിടെ അജിത് പവാർ NCPയെ ചതിച്ചത് അധികാരത്തിന് വേണ്ടിയാണ്. അധികാരത്തിന് വേണ്ടി NCPയെ ചതിച്ച അജിത് പവാർ ഇപ്പോൾ ഒരു സത്യം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ചതിയുടെ പരിണിത ഫലങ്ങൾ വലുതാണ്. ചതിയുടെ പരിണിത ഫലങ്ങൾ വലുതാണെന്ന സത്യം തിരിച്ചറിഞ്ഞ അജിത് പവാർ പായും തലയണയും ഒക്കെ എടുത്ത് ശരത് പവാർ പക്ഷത്തേക്ക് പോകുന്നു. ഇപ്പോൾ പൊട്ടിച്ചിരിക്കുന്നത് ശരത് പവാറാണ്. ഞങ്ങൾ അന്നേ പറഞ്ഞിരുന്നു അജിത് പവാർ വലിയ കാലം NDAയിൽ കാണില്ലെന്ന്. പോയപ്പോ തന്നെ പറഞ്ഞിരുന്നു. അപ്പൊ കുറെ സംഘി ഫാൻസുകാർ വന്ന് പൊങ്കാലയിട്ടു എന്റെ കമന്റ് ബോക്സിൽ. ഇപ്പോ politicskerala പറഞ്ഞതെല്ലാം സത്യമായി മാറുകയാണ്. അജിത് പവാറിനെ ചുരുട്ടിക്കൂട്ടി ഒരു മൂലക്കിരുത്തി NDA. മൂലക്കിരുന്ന അജിത് പവാറിനെ ഏറെ വേദനിപ്പിച്ചത് തന്റെ ഭാര്യയുടെ പരാജയമാണ്. ഭാര്യയ്ക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ ഒരു NDA നേതാക്കളും പോയില്ല. ആപ്പാടെ ദയനീയമായി തോറ്റു തന്റെ ഭാര്യ. ഇനി india മുന്നണിക്കൊപ്പം അജിത് പവാർ. ഇങ്ങനെയുള്ള ടെസ്റ്റുകൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കും. ഇപ്പൊ പൊട്ടിച്ചിരിക്കുന്നത് ശരത് പവാർ മാത്രമല്ല, politicskerala കൂടിയാണ്.